Thank you. ഓളിയായിട്ട് പിള്ളേര് മേരി ഉപദേശപ്രകാരമ്പോളും എനിക്കെന്തോ

അയ്യ് അതിനെന്താ ചൂടാണത് അല്ല അയ്യോ അവര് എക്സാം ആണ് വന്നങ്ങട് അതെ പോലെ നമ്മളുണ്ട് അവന്യാൻ്റെ തൊണ്ട എനിക്ക് തരൂലേ ും കഴിഞ്ഞ മാസങ്ങളായി സ്ഥിരമായി എന്റെ മേശയിൽ ആരോ ലെറ്റർ കൊണ്ടുപോയി വെക്കുന്നുണ്ട് ഇന്ന് അതിനൊരു അവസാനം ഉണ്ടാവണം ആരാണെങ്കിലും അതല്ലെങ്കിൽ എത്ര സമയം എടുത്താലും ഞാൻ തന്നെ കൈയക്ഷരം വെച്ച് കണ്ടുപിടിച്ചിരിക്കും

അയ്യോ നീ എന്താണ് പറയുന്നത് ഇതൊക്കെ വല്യ പ്രശ്നാവൂട്ടാ എന്തുകൊണ്ട് പ്രശ്നം എനിക്ക് മിസ്സിന് ഇഷ്ടോ ഇഷ്ടം തേങ്ങയാണ് ആരെങ്കിലും പഠിപ്പിക്കണ മിസ്സിന്റെ നൗലോട്ട് നോക്കൂ അത് മേഴ്സി മിസ്സിന് നാറിയിടിച്ചുണ്ടല്ലോ നാരികളെ

ും ഞാൻ അവിടെ ചെന്ന് മേഴ്സി കാര്യങ്ങൾ സംസാരിച്ച് സോൾവ് ആക്കിട്ട് വിളിക്കും അപ്പൊ മാപ്പ് മിസ് മേഴ്സി ഞാൻ ഞാനൊരുപാട് ആഗ്രഹിച്ചത് അത് സാറായിരിക്കണമെന്ന് എനിക്ക് സാറിന് ഒരുപാട് ഇഷ്ടമാണ് നീപ്പത് അല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല എനിക്ക് സാറിന് ഒരുപാട് ഇഷ്ടമാണ് ഒന്നും പറയണ്ട എനിക്കറിയാൻ എന്നെ ഇഷ്ടമാണ്

സോറി ഞാൻ കണ്ടല്ല മോളെ കാര്യം ചെയ്യ് ഇത് തുടർച്ചന്ന് പോയാ മതി ഞാൻ അറിയാതെ അറിയാതെ പറയാതെന്നൊന്നുമല്ല ഇത് തുടർച്ചന്ന് പോയാ മതി എനിക്ക് ഒരു പ്രോജക്റ്റ് വർക്ക് ഉണ്ട് ഒന്ന് മാറി ഞാൻ പോട്ടെ ഇതി തുടർച്ച പോയാ മതി പ്രോജക്റ്റോ അസൈൻമെന്റോ എന്താണോ വെച്ച ചെയ്യൂ പക്ഷെ ഇത് തുടർച്ചന്ന് പോയാ മതി कौन रे സുര നീ കളത്തിൽ ഇറങ്ങിയാലല്ലേ ഹൃദയരഞ്ജനൊരു ത്രില്ലുലേ വിക്രണം മാറണം വിക്രം ഹൃദയഞ്ജല നിനക്ക് ഹൃദയരഞ്ജന കുറെ നാളെ നീ തുടങ്ങിയിട്ട് നിന്റെ വീട്ടിൽ തന്നെ ഇങ്ങനെ ആർക്കും എങ്ങനെയാ നെഞ്ചത്ത് കളർ മതിക്കും ഞാൻ എങ്ങനെയാണ് മാറും ഞാൻ പറഞ്ഞാറുണ്ട്

േക്സ് എന്തിനാ വീണ്ടും വരാനാണോ പിന്നെ അറിയാണ്ട് ഒന്നും ലൈലാസൂറിനെ കുളിയൊക്കെ കഴിഞ്ഞ എപ്പോഴാ വീട്ടിൽ പോകുന്നത് അതിനാഘോഷം തുടങ്ങിട്ടില്ല സമയം അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാനല്ലേ കൊഴപ്പല്ല നടക്കട്ടെ നടക്കട്ടെ ശരിയെന്ന കാണോ

മിസ് വന്നപ്പോ ഞങ്ങള് കളിയാക്കി പള്ളിപ്പാട്ട് പാടിയപ്പോഴും ഞാൻ വെച്ച ഓരോ കത്തുകളും മിസ്സെടുത്ത ആകാംക്ഷയോടെ വായിച്ചപ്പോഴും ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാ ദൈവം എനിക്ക് വേണ്ടി ആ എല്ലാം വെറുതെ പോയില്ലേ നീ എഴുതി കൊടുത്തത് എടാ നിന്റെ ഇഷ്ടം മിസ്സിന് അറിയാത്തോണ്ട് മിസ്സ് മിസ്സിന് ഇഷ്ടമുള്ള സാറിനോട് പോയി പോയി ഫിഫു അത് വിട്ടുകളാ എന്നാലും ഇഷ്ടം തുറന്നു തുറന്നു പറയാൻ നന്നായി ാണ് കാര്യങ്ങൾ പറയട്ടെ അപ്പൊ നീ മര്യാദിക്കാൻ സംഭവം കേട്ടോ അല്ലെങ്കിൽ ഞാൻ അച്ഛന്റെ അടുത്ത് അടുത്തുറയി ഞാൻ പറഞ്ഞത് അനുസരിച്ചു അയ്യോ ഈശോ മിസ്സി ആയിരിക്കട്ടെ അച്ഛോ നീം എന്താ ഇവിടെ നിനക്ക് വീട്ടിൽ പോറായില്ല അല്ലാതെ എക്സാം ആയിട്ട് ഞങ്ങൾ കമ്പൽസഡി ആയിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞായിട്ട് പഠിക്കുന്ന ഭക്ഷണം കഴിച്ചോലും മെസ്സടക്കാറായി എന്നാ പെട്ടെന്ന് പോയി രണ്ടാളും അല്ല ഞാൻ വീട്ടിൽ പോയി എന്നാ നീ വീട്ടിൽ പോയി കഴിക്കേ നീ കഴിക്കൽ പോയി കഴിക്കേ ഞാൻ നേരത്തെ കഴിച്ചു എന്ത് കഴിക്കുടത് എന്റെ ഫിഫു നീ ഞാൻ പറയണതെന്ന് മനസ്സിലാക്ക ടീച്ചറിനെ കുറുക്കൻ അല്ല സാറുണ്ടേ അതുകൊണ്ട് നാളെ വീട്ടിലൊന്ന് ഒരു ദോശയും ചമ്മന്തിയും കഴിച്ച് നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും നീ ഭക്ഷണം കഴിച്ചിട്ട് യൂട്യൂബിൽ എന്റെ പ്രഭാഷണം കേൾക്കുക എന്നിട്ട് നിന്റെ ആത്മീയത ഉണർത്തുക നന്നായിട്ട് പിന്നെ എന്റെ അച്ഛന്റെ അമർത്തണം സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമന്റ് ചെയ്യണം എല്ലാവരെ ഷെയർ ചെയ്യിപ്പിക്കണം ഇടക്ക കല്ലതാ കൊറച്ചാളെ അച്ഛൻ ഏരി തന്നെയാ ഇടയ്ക്കൊക്കെ ഇറങ്ങുക അപ്പൊ നീ അച്ഛൻ്റെ നെഞ്ചുവേദനയുടെ പ്രസംഗി ഏൽപ്പിക്കാം